ഒരു ക്വസ്റ്റ്യൻ നോക്കാം. സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? ഓപ്ഷൻസ് CR ദാസും ജവഹർലാൽ നെഹ്റുവും, CR ദാസും മോത്തിലാൽ നെഹ്റുവും, മോത്തിലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും, മോത്തിലാൽ നെഹ്റുവും ചന്ദ്രശേഖർ ആസാദും. ആൻസർ CR ദാസും മോത്തിലാൽ നെഹ്റുവുമാണ് സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ. അപ്പോൾ സ്വരാജ് പാർട്ടി CR ദാസും മോത്തിലാൽ നെഹ്റുവും. 1923 ജനുവരി 1-നാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. 1923 ജനുവരി 1-ന്. ഇന്ത്യക്ക് സ്വന്തമായൊരു ഭരണഘടന വേണമെന്ന് സ്വരാജ് പാർട്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, PSC പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വന്തമായൊരു ഭരണഘടന വേണമെന്ന് സ്വരാജ് പാർട്ടി ആവശ്യപ്പെട്ടു. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത INC സമ്മേളനം ഗയ സമ്മേളനം, 1922-ലെ ഗയ സമ്മേളനം. അപ്പോൾ സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ CR ദാസും മോത്തിലാൽ നെഹ്റുവും. 1923 ജനുവരി 1-ന് സ്വരാജ് പാർട്ടി രൂപീകൃതമായി. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണമെന്ന് സ്വരാജ് പാർട്ടി ആവശ്യപ്പെടുന്നു. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത INC സമ്മേളനം ഗയ സമ്മേളനം 1922. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡൻറ്റ് ആരെന്ന് ചോദിച്ചാൽ CR ദാസാണ്. സെക്രട്ടറി മോത്തിലാൽ നെഹ്റു. ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവും സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡൻറ്റ് CR ദാസുമാണ്. അതുപോലെ 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ്, അതായത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം തങ്ങളുടെ ലക്ഷ്യമായി INC പ്രഖ്യാപിച്ചു. 1929 ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് അഥവാ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം തങ്ങളുടെ ലക്ഷ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അപ്പോൾ സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡൻറ്റ് CR Das, ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു.